സ്നേഹാദന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഇസ്ലാമിക ചരിത്രത്തിലും ഹിജ്രി കലണ്ടറിലും വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒരു മാസമാണ് ദുൽഹിജ്ജ മാസം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദുൽഹിജ്ജ മാസത്തെക്കുറിച്ച് പഠിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ത്യാഗനിർഭരമായ ജീവിത യാഥാർത്ഥ്യങ്ങളും ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ കുടുംബം ഈ ലോകത്തിന് നൽകിയിട്ടുള്ള അമൂല്യമായ ജീവിത സന്ദേശങ്ങളും പരിശുദ്ധമായ ഹജ്ജ് കർമ്മവും ആ ഹജ്ജിനോടനുബന്ധിച്ചുള്ള ഇസ്ലാമികമായ ആരാധനാ കർമ്മങ്ങളുമെല്ലാം അതുപോലെ തന്നെ ത്യാഗത്തിന്റെയും സന്തോഷത്തിന്റെയും പരിണിതമായി ഈദുൽ അദ്ഹ ആഘോഷിക്കുന്നതും അതിനുവേണ്ട ഒരുക്കങ്ങൾ നടത്തുന്നതും ഈ ദുൽഹിജ്ജ മാസത്തിലാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ആ ദുൽഹിജ്ജിന്റെ മാസത്തെക്കുറിച്ച്, അതിന്റെ ഫളിനെ കുറിച്ച് പഠിക്കാൻ തയ്യാറാകുന്ന ഏതൊരു മനുഷ്യനും പഠിക്കാൻ കഴിയുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അത് യൗമ അറഫയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ദീനിൽ ഇസ്ലാമിലൂടെ പഠിപ്പിക്കുന്നത് മിൻ ഫളാഇലി യൗമി അറഫ, അറഫ ദിവസത്തിന്റെ പ്രത്യേകമായിട്ടുള്ള ശ്രേഷ്ഠതകൾ. എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, അന്നഹു യൗമ ഇഖ്മാലുദ്ദീനി വ ഇത്മാമിൻ നിഅമ. അറഫ ദിവസമാണ് ഇസ്ലാം പൂർണ്ണമായത്. ആ അറഫ ദിവസത്തിന്റെ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി നിഅമത്തുകൾ ദുനിയാവിലേക്ക് ഇറക്കി തന്നതും. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു, എന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഞാൻ നിറവേറ്റി തരികയും ചെയ്തിരിക്കുന്നു, ഇസ്ലാമിനെ മതമായി ഞാൻ നിങ്ങളുടെ മേൽ തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നാണ് കിട്ടിയത്. അറഫയുടെ ദിവസമാണ് പ്രിയപ്പെട്ടവരെ. അന്നഹു യൗമ ഈദ് ലി അഹ്ലിൽ മുവഖിഫ്, അറഫ ദിവസത്തിൽ നിൽക്കുന്ന ഹാജിമാർക്ക് അന്ന് പെരുന്നാളിന്റെ ദിവസമാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മാത്രമല്ല പ്രവാചകൻ പഠിപ്പിക്കുന്നത് അന്നഹു യൗമ അഖ്സമല്ലാഹു ബിഹി, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് അറഫ ദിവസത്തെ പറ്റി അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഏതുപോലെ? വശാഹിദിം വമഷ്ഹൂദ്, സാക്ഷിയും സാക്ഷ്യം വഹിക്കപ്പെടുന്ന കാര്യവും തന്നെയാണ് സത്യം. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് അൽ യൗമുൽ മൗഊദ്, വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസം എന്ന് പറയുന്നത് യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളാണ്. വൽ യൗമുൽ മഷ്ഹൂദ്, സാക്ഷ്യം വഹിക്കപ്പെടുന്ന ദിവസം എന്ന് പറയുന്നത് യൗമു അറഫ, അറഫ ദിവസമാണ്. വശാഹിദ്, സാക്ഷ്യം എന്ന് പറയുന്നത് യൗമുൽ ജുമുഅ എന്നാണ്. ആ യൗമുൽ ജുമുഅയിലാണ് ഞാൻ നിങ്ങളും ഒരുമിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് വശഫ്ഇ വൽ വതർ, ഇരട്ടയും ഒറ്റയും തന്നെയാണ് സത്യം. ഇരട്ട വശഫ്ഇ എന്ന് പറയുന്നത് അത് പെരുന്നാളിന്റെ ദിവസമാണ്, ദുൽഹിജ്ജ 10-നെ കുറിച്ചാണ്. വൽ വതർ, ഒറ്റ എന്ന് പറയുന്നത് അത് ദുൽഹിജ്ജ 9 അറഫ ദിവസമാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി പ്രിയപ്പെട്ട വിശ്വാസികൾ സഹോദരങ്ങളെ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കുവാനും സാധിക്കും. മാത്രമല്ല, ആ യൗമ അറഫയുടെ ശ്രേഷ്ഠതയെക്കുറിച്ച്, ഫളിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അൽ ഉഖൂഫു ബി അറഫ അല്ലദീ യഗ്ഫിറുല്ലാഹു ഫീഹി ലിഇബാദഹു മഅഫിറതൻ യഹ്സനു ലഹ ശൈത്താൻ. അറഫ ദിവസത്തിന്റെ അന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആരൊക്കെ മഅഫിറത്തിന് വേണ്ടി തേടുന്നുണ്ടോ അള്ളാഹു അവർക്ക് എല്ലാ നിലക്കും പൊറുത്തു കൊടുക്കും. മാത്രമല്ല, യൗമ അറഫയുടെ ദിവസം എന്ന് പറയുന്നത് പിശാചിന് ഏറ്റവും ദേഷ്യം വരുന്നതും പിശാചിനെ സങ്കടപ്പെടുത്തുന്നതും പിശാച് നിന്ദ്യനാകുന്നതും അപമാനിക്കപ്പെടുന്നതുമായ ദിവസമാണ് യൗമ അറഫയുടെ ദിവസമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്നഹുൽ യൗമ അല്ലദീ അഖദല്ലാഹു ഫീഹിൽ മീസാഖ അലാ ദുർരിയത്തി ആദം. ആദം നബി അലൈഹി സ്വലാമയെ അള്ളാഹു സൃഷ്ടിച്ചത് യൗമ അറഫയുടെ ദിവസമാണ്. അന്നേ ദിവസം ആദം നബിയെ സൃഷ്ടിച്ച ശേഷം ആ ആദം നബിയുടെ മുതുകിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകാവസാനം വരെയുള്ള ആദം നബിയുടെ സന്താനങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. എന്നിട്ട് ആ പുറത്തു വന്ന ആദം നബി അലൈഹി സ്വലാമിയുടെ സന്താനങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കരാറ് വാങ്ങുകയുണ്ടായി എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ആരാധനക്കർഹൻ ആരാണ്? അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന്. ആ കരാർ അള്ളാഹു വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ആ കരാർ ആളുകൾ തെറ്റിച്ചു കൊണ്ടിരിക്കുന്നു. അന്നഹു യൗമൽ അറഫ, തീർച്ചയായും അറഫ ദിവസത്തിൽ മഅഫിറത്തു ദുനൂബ്, ഒരു മനുഷ്യന്റെ എല്ലാവിധ പാപങ്ങളും അള്ളാഹു പൊറുത്തു കൊടുക്കുന്ന ദിവസമാണ്. മാത്രമല്ല വൽ അത്ഖു മിനന്നാർ, മനുഷ്യരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ദിവസമാണ്. വൽ മുബാഹാത്തു ബി അഹ്ലിൽ മൗഖിഫ്, ഹാജിമാരിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്ന ദിവസമാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മലക്കുകളോട് ചോദിക്കും ഇപ്രകാരം. എന്താണ് ചോദിക്കുന്നത്? മാമിൻ യൗമിൻ, തീർച്ചയായും ആ അറഫയുടെ ദിവസം, വ ഇന്നഹു ലയദ്നു സുമ്മ യുബാഹി ബിഹിമുൽ മലായിക, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മലക്കുകളോട് ഇപ്രകാരം ചോദിക്കും. എന്താണ് ചോദിക്കുന്നത്? ഈ അറഫയിൽ സംഗമിച്ചിരിക്കുന്ന എന്റെ അടിമകൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ആ ചോദ്യം ചോദിച്ച ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളുടെ എല്ലാവിധ പാപങ്ങളും പൊറുത്തു കൊടുക്കുകയും അവർക്ക് അനുഗ്രഹീതമായ സ്വർഗത്തിലേക്കുള്ള സ്ഥാനം ഉറപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ആ അറഫ ദിവസം ഒരുപാട് പ്രാധാന്യങ്ങൾ ഉൾക്കൊള്ളുന്ന ദിവസമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അറഫ ദിവസത്തിന്റെ ഫദ്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിപ്പിച്ചപ്പോ ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ, പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല പ്രാർത്ഥന അറഫ ദിവസത്തിലെ പ്രാർത്ഥനയാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അറഫ ദിവസത്തിന്റെ അന്ന് തഹ്ലീലുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ തഹ്ലീലുകൾ വർദ്ധിപ്പിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന അശിയ്യത അറഫ, അറഫ ദിവസത്തിൽ ഞാനും മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരും വർദ്ധിപ്പിച്ചിരുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് പഠിക്കാൻ സാധിക്കും. സഹോദരങ്ങളെ, ഇനി പലപ്പോഴും നമുക്കുള്ളൊരു സംശയമാണ്, എപ്പോഴാണ് അറഫ നോമ്പെടുക്കേണ്ടതെന്ന് പല ആളുകൾക്ക് സംശയമാണ്. പല ആളുകൾ തെറ്റിദ്ധരിച്ചത് എന്താ വെച്ചാൽ ഹാജിമാർ അറഫയിൽ സംഗമിച്ച ദിവസം അറഫ നോമ്പെടുക്കണം എന്നാണ് പല ആളുകളും വ്യാപകമായി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫ നോമ്പെടുക്കാൻ പറഞ്ഞത്? ദുൽഹിജ്ജ 9-നാണ്. നമുക്കെപ്പോഴാണോ ദുൽഹിജ്ജ 9 വരുന്നത് അന്നാണ് സഹോദരങ്ങളെ നമ്മൾ നോമ്പെടുക്കേണ്ടത്. ഇപ്പൊ നമുക്ക് പകലുള്ള സമയത്ത് അമേരിക്കയിൽ രാത്രിയാണ്. അതെങ്ങനെയാണ് ഇസ്ലാമിൽ ഈക്വാലിറ്റി ഉണ്ടാകുക? സഹോദരങ്ങൾ, എങ്ങനെയാണ് അവിടെ ഇസ്ലാം നീതിയാവുക? ആകാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇസ്ലാം പഠിപ്പിച്ച വിഷയം എന്താ? അറഫ എപ്പോഴാണ് നോമ്പെടുക്കേണ്ടത്? ദുൽഹിജ്ജ 9-നാണ്. അത് അമേരിക്കക്കാരൻ എപ്പോഴാണോ ദുൽഹിജ്ജ 9 ആ ദിവസം നോമ്പെടുത്താൽ മതി. നമുക്കെപ്പോഴാണോ ദുൽഹിജ്ജ 9 വരുന്നത് ആ ദിവസമാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്. നമുക്കെപ്പോഴാ? ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ചയാണ് നമുക്ക് ദുൽഹിജ്ജ 9 വരുന്നത്. ആ ദിവസമാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രമാണബദ്ധമായി കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തെ ക്രമീകരിക്കാനും വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ ഓരോരുത്തരും തയ്യാറെടുപ്പുകൾ നടത്തുക. യൗമ അറഫയുടെ ഫളിലുകൾ മനസ്സിലാക്കിക്കൊണ്ട് ആ ഫളിലുകൾ ജീവിതത്തിൽ ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും തയ്യാറെടുപ്പുകൾ നടത്താൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.